ഏഹ് ഭയങ്കര സ്പെഷ്യലായിരുന്നു ഡോക്ടർ. നമ്മൾ പാകിസ്ഥാനായിട്ട് കുറേ മാച്ചസ് ഉണ്ടായിരുന്നു, ദുബൈയിൽ വെച്ചായിരുന്നു.
പാകിസ്ഥാനെയൊക്കെ പൊട്ടിച്ച് അല്ലേ?
അപ്പോൾ ദുബൈയിൽ വെച്ച് ഇന്ത്യൻ ടീം കളിക്കുമ്പോൾ അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്ന ഒരു മലയാളിയുടെ ഒരു പവർ എന്നവരാണ് മനസ്സിലാക്കിയത്. നമ്മുടെ സ്റ്റേഡിയം ഫുള്ള് മലയാളികളായിരുന്നു. ദുബൈയിൽ നിന്ന് അറിയാമല്ലോ, നമ്മുടെ ചേട്ടന്മാരും എല്ലാവരും തകർന്ന്. ഞാൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോഴേക്കും അന്നാണ് ഞാൻ ആദ്യമായിട്ട് Sanju Sanju എന്നൊക്കെ വിളിയൊക്കെ കേൾക്കുന്നത് സ്റ്റാൻഡ്സ് എന്നൊക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു അണ്ടർ നയൻറ്റീൻ സമയത്ത്.
അതിന് മുന്നത്തെ വേൾഡ് കപ്പ് നമ്മൾ ജയിക്കുകയും ചെയ്തു. അത് കാരണം ഭയങ്കര അല്ലേ ഇതുണ്ടായിരുന്നു.
അതെ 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 അതെ.
കറക്റ്റ്. ഇനി ലാസ്റ്റ് ഒരു റാപ്പിഡ് ഫയർ അനുസരിച്ചു മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. You have to choose between two. പിന്നെ നമ്മുടെ Sanju കൊണ്ട് ഇനിയിപ്പോ ചൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ you have to choose between two.
Choose between
Sadya or biryani?
Sadya.
Sadya. Favourite food അങ്ങനെ ഉണ്ടോ? എല്ലാം നല്ല ഇഷ്ടമാണ് അല്ലേ?
അല്ലേ?
ഞാനങ്ങനെയാണ്.
സ്ട്രോക്ക് സ്ട്രോക്ക് അവയർനെസ് ആണ്, കുറച്ച് കലോറി കുറഞ്ഞ സ്ഥലത്ത്.
അയ്യോ, സോറി സോറി, ക്വസ്റ്റ്യൻ പിൻവലിച്ചിരിക്കുന്നു.
അതല്ലേ ഞാൻ സദ്യ എന്നങ്ങ് പറഞ്ഞു. അതല്ലേ ഞാൻ സദ്യ എന്നങ്ങ് പറഞ്ഞു.
ശരി, സദ്യ സദ്യ കുഴപ്പമില്ല.